എൻ്റെ യേശുവിനും മാതാവിനും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊല്ല ഞങ്ങൾ കൊല്ലംകുടി മുകൾ കാക്കനാടാണ് ഞങ്ങളുടെ വാസസ്ഥലം. അവിടെ നിന്നാണ് ഞാൻ വന്ന് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. ഷീലയാണ്, ഷീല പുരുഷൻ. എൻ്റെ ഭർത്താവിനാണ് സുഖമില്ലാതെ ഞാൻ സാ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്ത് ഞങ്ങൾ മെയ് പതിനെട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുക്കാൻ മേലേക്ക് പോയി. അപ്പോഴാണ് ഇവിടെ ഇരിക്കുമായിരുന്നു പുള്ളി ഒറ്റയ്ക്ക്. അന്നേരം വയറ് വേ വയറ് ഭയങ്കരമായിട്ട് വീർത്ത് കിഡ്നിക്ക് വെള്ളക്കെട്ട്, ക്യാൻസറിൻ്റെ തുടക്കം എല്ലാം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഓപ്പറേഷൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത് ഈ ഇത് പറഞ്ഞ് ഡോക്ടർ ചികിത്സ സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കിഡ്നിക്ക് വെള്ളക്കെട്ടും ക്യാൻസറിൻ്റെ തുടക്കവും ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് മേളിലേക്ക് പോയപ്പോഴാണ് ഇവിടെ ഇരിക്കുമായിരുന്നു. വയറൊക്കെ വീർത്ത് നീര്, മുഖത്തൊക്കെ നീരായിരുന്നു. ഭയങ്കര സങ്കടത്തോടെ ഞാൻ വന്ന് ഞാൻ അവിടെ നിന്ന് മൂന്നര മണിയായപ്പോൾ മൂന്ന് മണിക്ക് ഞാൻ ഇറങ്ങി. അവിടെ നിന്ന് വന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് മൂത്രം പോകണ്ടായിരുന്നില്ല, മൂത്രം പോയി, മലവും പോയി, എനിക്ക് സുഖമായി, നമ്മുടെ മാതാവ് നമ്മളെ രക്ഷിച്ച് എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇവിടുന്ന് വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ കാര്യം രണ്ടാമത്തെ ഇത്, ഞങ്ങൾക്ക് വീട് ബ്ലോക്ക് വഴി ഞങ്ങൾക്ക് വീട് അനുവദിച്ച് സ്ഥലം അനു തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീടില്ലാതെ ഞങ്ങളുടെ വീടൊരു സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക്. ആ വീടിൻ്റെ കാര്യത്തിന് ഞങ്ങൾ കുറേ നടന്നിട്ടൊന്നും ഞങ്ങൾക്ക് വീടും ഒന്നും കിട്ടിയില്ല. അതിൻ്റെ പൈസക്ക് വേണ്ടി ഞങ്ങൾ കുറേ നടന്നു, ഞങ്ങളെ കുറേ അവർ ബുദ്ധിമുട്ടിച്ച്. എന്നിട്ട് അന്ന് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ മേലെ ഇരിക്കുമ്പോഴാണ് എനിക്ക് വിളി വന്നത് പഞ്ചായത്തിൽ നിന്ന്, നിങ്ങളുടെ ബാങ്കിലേക്ക് പൈസ ഇട്ട് തരാം എന്നും പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു പള്ളിയിൽ ധ്യാനത്തിനിരിക്കണേണ്, ഞാൻ നാ വൈകുന്നേരം വന്നിട്ട് വിളിച്ചോളാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ചപ്പോൾ അവരെനിക്ക് പൈസ ഇട്ട് തന്നു.
അങ്ങനെ പൈസ ഇട്ട് തന്ന നാൽപ്പതിനായിരം രൂപയാണ് ഞങ്ങൾക്ക് തന്നത് തറ കെട്ടാൻ. ആ നാൽപ്പതിനായിരം രൂപ കൊണ്ട് ഞങ്ങൾക്ക് തറ കെട്ടാൻ എത്തിയില്ല. അപ്പോഴേക്ക് ഞങ്ങളന്ന് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാനന്ന് രാത്രി കിടന്നപ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ മാതാവേ, എൻ്റെ യേശുവേ, ഞങ്ങൾക്ക് ഇനിയും കട്ട മേടിക്കാനുള്ള പൈസകളില്ല, ഞങ്ങൾ എന്തു ചെയ്യും? എഴുന്നൂറ്റമ്പത് കട്ടയും കൂടി ഇനിയും വേണമെന്നാണ് പറയണത്. ഞാൻ എന്ത് ചെയ്യുമ്പോൾ പിതാവേ, നിങ്ങളെയാണ് ഞാൻ വിശ്വസിക്കണത്, നിങ്ങളാണ് എനിക്കെല്ലാം തരണതും. എൻ്റെ യേശുവിൻ്റെ നാമത്തിലും എൻ്റെ അമ്മയുടെ നാമത്തിലും ഞാൻ വിശ്വസിച്ച് കിടന്നുറങ്ങുമ്പോൾ എനിക്ക് രാത്രി സ്വപ്നത്തിൽ കട്ട ഇറക്കിത്തരാ, കട്ട ഇറക്കിത്തരാ, കട്ട ഇറക്കിത്തരാന്ന് എനിക്ക് ഭയങ്കരമായ ശബ്ദത്തിൽ എനിക്ക് സ്വപ്നം കാണുന്ന പോലെ എൻ്റെ യേശുവിനെ മാതാവിനെ എനിക്ക് കാണുന്ന പോലെ തോന്നി. പിറ്റേ ദിവസം ഞങ്ങൾ ഫിലോക്കാലി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് അവരോട് ഞങ്ങൾ ഞങ്ങളുടെ സങ്കടം പറഞ്ഞ് അവരും ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ സഹായിക്കാം, നിങ്ങൾക്ക് ഞങ്ങൾ കട്ട ഇറക്കിത്തരാം എന്ന് പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ച് ഞങ്ങളെ സഹായിച്ച് അവർ വിട്ടു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരന് പിന്നെയും മൂത്രത്തടസ്സവും വന്നു, മലം പോകാതെ മൂത്രത്തടസ്സം വന്ന് ഭയങ്കര വേദനയൊക്കെയായി. അങ്ങനെ ആയപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ ലോക്കറ്റുണ്ടായിരുന്നു, ആ മാതാവിൻ്റെ അതും തൈലവും ഉപ്പ് കലക്കി വെള്ളം കൊടുത്ത് എല്ലാം ചെയ്ത് ഇപ്പോൾ ഒരു അസുഖവുമില്ലാതെ ഒരു ഇതുമില്ലാണ്ട് സുഖപ്പെട്ട്. ഇന്നലെ രാവിലെ ആറര മണിക്ക് എൻ്റെ വീട്ടിലും എൻ്റെ പരിസരത്തും എല്ലാം അമ്മയുടെ അമ്മ വന്ന് അമ്മയുടെ സുഗന്ധം എനിക്ക് പരന്ന് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് എൻ്റെ അമ്മ എൻ്റെ പുരുഷനെ സുഖപ്പെടുത്തി. ഞങ്ങൾ സന്തോഷമായിട്ട് വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങൾ ഒരു മാസമായിട്ടുള്ളൂ ഞാൻ ഉടമ്പടി എടുക്കാമെന്നും പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഇനി ഉടമ്പടി തരുള്ളൂ എന്ന് പറഞ്ഞ് അടുത്ത മാസം ഞങ്ങൾ വന്ന് എൻ്റെ അമ്മയുടെ ഉടമ്പടി എടുത്ത് ഇനി എനിക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അനുഗ്രഹം തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ യേശുവിനും എൻ്റെ അമ്മക്കും നന്ദി.
എൻ്റെ പേര് ജോസ്നി. ഞാൻ ഈ ഈ വർഷം പതിനെട്ടാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാനൊരു നേഴ്സാണ്. എനിക്ക് അമ്മ മാതാവ് വഴി കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എനിക്ക് സൗദി എം ഒ എച്ച് കിട്ടിയിരുന്നു. അതിന് നമുക്ക് ലൈസൻസ്ഡ് എക്സാമിന് ആയിട്ടുള്ള നമ്മൾക്ക് സൗദി പ്രോമെട്രിക് എക്സാം ഉണ്ടായിരുന്നു. അത് നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ എഴുതിയിട്ട് പോകാം, പക്ഷെ നമുക്ക് അവിടെ ചെന്നിട്ട് എഴുതാം. പക്ഷെ നമ്മളത് ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ നമുക്ക് പോയ പോലെ തന്നെ നമുക്ക് തിരിച്ചു പോരേണ്ടി വരും. ഒരു വർഷം നമുക്കിത് നിൽക്കിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് തന്നെയല്ല, അത് നമുക്ക് മൂന്ന് ചാൻസേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് തന്നെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ സൗദി പ്രോമെട്രിക് എക്സാം എഴുതി. ആദ്യത്തെ പ്രാവശ്യം എഴുതി എനിക്ക് വളരെ എളുപ്പമായിരുന്നു, കിട്ടും തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഭയങ്കര എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ രണ്ടാമത് ഞാൻ വീണ്ടും ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഡേറ്റ് എടുത്തിട്ട് അച്ഛനെ കണ്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് എഴുതാമെന്ന് വിചാരിച്ചു. ഞാൻ ഇത് ഡേറ്റ് എടുത്ത് ഇവിടെ വന്നു. പക്ഷേ ഞാൻ പകുതി ആയപ്പോഴാണ് ഞാൻ ഓർത്തത് ഉടമ്പടി പേപ്പർ എടുത്തിട്ടില്ല. ഹോൾ ടിക്കറ്റൊക്കെ എടുത്തു, പക്ഷേ ഉടമ്പടി പേപ്പർ എടുത്തില്ല. ഉടമ്പടി പേപ്പർ എടുക്കാൻ നമുക്ക് അച്ഛനെ കാണാൻ പറ്റില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ എനിക്ക് തോന്നി ഈ പ്രാവശ്യം ഞാൻ ഫെയിലാകും, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു അച്ഛനെ കണ്ട് കാര്യമില്ല, നീ പാസ്സാണ് എന്നുള്ളൊരിത്. പിന്നെ ഞാനിവിടെ വന്നു, കാണാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന്, ഞാൻ എനിക്ക് ചെന്നൈയിലായിരുന്നു എൻ്റെ സെൻറ്റർ. അപ്പം ഞാനിവിടുന്ന് തമിഴ് പത്രം വാങ്ങിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് പോയി. ഞാൻ എക്സാം ഹാളിൽ കയറി കാറി കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര പാടായിരുന്നു. ആദ്യത്തേതായിരുന്നു എനിക്ക് എളുപ്പം. അപ്പം ഞാൻ വിചാരിച്ചു ആ അപ്പം ഇത് തന്നെയായിരിക്കും എനിക്ക് കാണാൻ പറ്റാതെ പോയത്. അപ്പോഴും എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് ഇല്ല, നിനക്ക് കിട്ടും കിട്ടുമെന്ന്. പിന്നെ ഞാൻ ഇറങ്ങി. പിന്നെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും ഞാൻ വാങ്ങിച്ച പത്രം കൊടുത്തു. അത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു. നമുക്ക് പാസ് വേണ്ടത് അഞ്ഞൂറ് മാർക്കാണ്, പക്ഷേ എനിക്ക് അഞ്ഞൂറ്റി പതിനെട്ട് മാർക്ക് വന്ന് ദൈവം അനുഗ്രഹിച്ചു. രണ്ടാമത്തെ എൻ്റെ സാക്ഷി എന്ന് പറഞ്ഞത്, നമ്മൾ ഇതിന് പ്രോസസ്സിങ്ങിന് വെച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഫസ്റ്റ് ടൈം വിസ റിജക്റ്റ് ആയി. കാരണം അവർ പറഞ്ഞത് ഡേ ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്, നമുക്ക് ഡേറ്റ ഫ്ലോ ഡേറ്റ ഫ്ലോ നമ്മൾ സാധാരണ നമുക്കത് ഒരു മാസം കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ആക്കി കിട്ടുന്നതാണ്. പക്ഷേ ഞാനത് ആദ്യം ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് തടസ്സം, ഞാനത് നവംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. എനിക്ക് ജ നവംബർ പകുതി ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. എനിക്കത് ഡിസംബറിൽ തീ കംപ്ലീറ്റ് ആവേണ്ടതായിരുന്നു. അവിടെ എനിക്ക് ഇഷ്യൂസ് ആയതുകൊണ്ട് എനിക്കത് ജനുവരിയിലോട്ടാണ് കംപ്ലീറ്റ് ആക്കി കിട്ടിയത്. ഏകദേശം മൂന്ന് മാസത്തോളം അത് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാനത് വീണ്ടും വിസയ്ക്ക് വെച്ചത്. അപ്പോൾ അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു എക്സ്പീരിയൻസിൻ്റെ ഡേറ്റിൻ്റെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളത് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിപ്പോയി. അപ്പോൾ എനിക്കൊരു വൺ ഇയർ ഗ്യാപ്പിലോട് കൂടിയാണ് ഇതവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു വീണ്ടും ഡേറ്റ ഫ്ലോ ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, കാരണം ഞാനത് മൂന്ന് മാസം കൊണ്ടാണ് ചെയ്തെടുത്തത്. ഇനി അതെങ്ങനെ ശരിയായി കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ വീ ഞാൻ ഓൾറെഡി റിസൈൻ ചെയ്ത് ഓടുകയും ചെയ്തായിരുന്നു. അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഒന്നും കൂടി അപ്ലൈ ചെയ്തു. പക്ഷേ എനിക്കത് അപ്ലൈ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്കത് കംപ്ലീറ്റ് ആക്കി കിട്ടി. അവർ എനിക്ക് റിപ്പോർട്ടും എനിക്ക് കൈ കിട്ടി. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് വീണ്ടും അപ്ലൈ ചെയ്തു. ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നും വന്നില്ലായിരുന്നു. അപ്പം ഞാൻ വീണ്ടും എനിക്ക് ടെൻഷനായി. അപ്പം ഒരു ഞായറാഴ്ച എൻ്റെ മനസ്സിലോട്ട് വന്നു, നീ പോയി ഉടമ്പടി ഒന്ന് വീണ്ടും പോയി പുതുക്ക്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഒരു മൺഡേ വന്ന് പുതുക്കി. നെക്സ്റ്റ് മൺഡേ എനിക്ക് വിസ അടിച്ച് കിട്ടി.
പിന്നെ വിസ അടിച്ച് കിട്ടി. പിന്നെ എനിക്ക് ഞാൻ മെഡിക്കൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പൂനെയിൽ നമുക്ക് നേഴ്സിങ്ങിന് നേഴ്സസിന് അവിടെ റെഗുലർ ചെക്കപ്പ് ഉണ്ട്. ചെക്കപ്പ് ചെയ്തപ്പം എനിക്ക് സി ബി സിയും എൽ എഫ് ടി എൻ്റെ ഹൈ ആയിരുന്നു. പക്ഷേ എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം സി ബി സി എനിക്ക് തോന്നുന്നു എല്ലാ മാസവും എനിക്ക് പനി പോലെ വരും, എനിക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവുമായിരുന്നു. പക്ഷെ ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് C B C L F ടിൻ്റെ high ആണ്. അവരെന്നോട് എൽ എഫ് ടി ഒക്കെ ഹൈ ആയതുകൊണ്ട് യു എസ് ജി ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് നാട്ടിൽ വന്ന്, കേരള റിസൈൻ ആണല്ലോ, നാട്ടിൽ വന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ നാട്ടിൽ വന്ന് ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് ഞാനത് മറന്നുപോയി. പക്ഷെ ഞാൻ അന്ന് തൊട്ട് പ്രാർത്ഥനയുടെ കഴിഞ്ഞിട്ട് ഞാൻ ഓരോ നുള്ളി തേൻ കഴിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇവർ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാനത് ആശുപത്രിയിൽ പോയി ചെക്ക് ചെയ്യുമോ ഒന്നും ചെയ്തില്ലല്ലോ. എങ്കിലും ഞാൻ വിശ്വസിച്ച് ഞാൻ മെഡിക്കൽ ഡയറക്റ്റ് എടുക്കാൻ തന്നെ പോയി. എടുത്ത് എടുത്ത് കഴി എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഓരോ ഇത് ബ്ലഡൊക്കെ എടുക്കുമ്പോഴും ഞാൻ കാശ് രൂപം കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണ്. ഞാൻ ഫസ്റ്റ് ചാൻസ് തന്നെ അതും പാസ്സായി. ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു.